നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് രാജ് കമൽ ഇൻ്റർനാഷണൽ ഫിലിംസിന് വേണ്ടി കമൽഹാസൻ, മണിരത്നം തുടങ്ങിയവരൊക്കെ ചേർന്ന് നിർമ്മിച്ച THUG LIFE എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുവാനാണ്. പതിവ് പോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോകളും അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തി ഓൾ പ്രസ് ചെയ്യുക. THUG LIFE Raj Kamal international ഫിലിംസിന് വേണ്ടി തിരക്കഥ എഴുതിയിരിക്കുന്നത് കമലഹാസനും മണിരത്നവും ചേർന്നാണ്. ഈ സിനിമയിൽ കമലഹാസൻ, നാസർ, സിലമ്പരശൻ, അഭിരാമി, തൃഷ്ണ കൃഷ്ണൻ തുടങ്ങിയവരൊക്കെ ആണ് അഭിനയിക്കുന്നത്. പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത് കമലഹാസൻ തന്നെയാണ്. രംഗരായ ശക്തിവേൽ എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ പേര്. നാസർ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൻ്റെ പേര് രംഗരായ മാ മാണിക്യവേൽ, മാണിക്യം എന്ന് അറിയപ്പെടുന്നു. ഇവരൊക്കെ ഗുണ്ടകളാണ്, ഗുണ്ടകൾ. ഇവരൊക്കെ ആ ഗുണ്ടകളുടെ ആ ഒരു ലൈഫാണ് ഇവിടെ, ആ ലൈഫിൻ്റെ ഒരു ഏടാണ് ഇവിടെ കാണിക്കുന്നത്. ഈ സിനിമ തുടങ്ങുമ്പോൾ തന്നെ നമ്മളെ കാണിക്കുന്നത് കമലഹാസൻ ഇങ്ങനെ നിൽക്കുകയും അദ്ദേഹം എന്നെ തേടി വരും, ഞാൻ അവരെ തേടി ചെന്നില്ലെങ്കിൽ അവരെ എന്നെ തേടി വരും എന്നൊക്കെ പറയുന്ന, ഏവരും വരും എന്ന് പറയുന്ന ആ ദൃശ്യത്തോടു കൂടിയാണ് സിനിമ ആരംഭിക്കുന്നത്. പിന്നെ നമ്മൾ കാണുന്നു രണ്ട് ബോംബെയിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കാര്യമാണ് കാണിക്കുന്നത്. ബോംബെയിലെ ഒരു ഒരു ഒരിടത്ത് വെച്ച്, ഒരു സ്ഥലത്ത് വെച്ച്, ഗുണ്ടകളൊക്കെ സമ്മേളിക്കുന്ന ഒരു സ്ഥലത്ത് വെച്ച് രണ്ട് മാ മാണിക്യവേലിൻ്റെ ടീമും വേറെ സദാനന്ദ യാദവിൻ്റെ ടീമും തമ്മിലൊരു ഒത്തുതീർപ്പ്, അവർ തമ്മിലുള്ള ഒരു ഒത്തുതീർപ്പിന് ശ്രമിക്കുകയും അവിടെ ആ ഒത്തുതീർപ്പ് നടന്നു എന്ന് വിചാരിക്കുന്ന സമയത്ത് തന്നെയാണ് മാണിക്യവേല് വെടിവെച്ച് ഇട്ട് ഒരു പത്രപ്രവർത്തകൻ, ഒരു പത്ര പത്രക്കാരൻ, ഒരു പത്രമിടുന്ന ആൾ, ദിനപത്രങ്ങളൊക്കെ കൊണ്ടുപോയി ഇടുന്ന ആൾ മരിക്കുന്നത്. അങ്ങനെ അവിടെ വെച്ച് ഈ ഇയാളെ അറസ്റ്റ് ചെയ്യാണ്. ശക്തിവേൽ, രംഗരായ ശക്തിവേലിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയാണ്. പോലീസുകാരനായിട്ട് ഒരാളായിട്ട് വരുന്നത് നമ്മുടെ പ്രശസ്തനായ നടൻ പ്രകാശ് രാജാണ് പോലീസുകാരനായിട്ട് വരുന്നത്. അവിടെ വരെ മാത്രമേ അദ്ദേഹത്തെ കാണിക്കുന്നുള്ളൂ. പിന്നീടൊന്നും തന്നെ അദ്ദേഹത്തെ, ആ പോലീസുകാരനായിട്ടുള്ള അദ്ദേഹത്തെ പിന്നീട് നമ്മളെ കാണിക്കുന്നില്ല. അതെന്തും ആവട്ടെ, അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. പക്ഷേ ആദിമധ്യാന്തം ഈ സിനിമ നല്ല സം സംവിധാനത്തോടു കൂടി തന്നെയാണ് പോകുന്നത്. സാധാരണ ഒരു ഗാങ് വാറിൻ്റെ കഥ എന്നുള്ളതല്ലാതെ എന്നുള്ളതിനപ്പുറം ഇപ്പോൾ എ ആർ റഹ്മാനൊക്കെയാണ് ഇതിന് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. ഛായാഗ്രഹണമൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ ആണ് പോകുന്നത്. പക്ഷേ ഇതൊന്നും അത്ര മുന്തിയ ഇനം, ഈ സംഗീതമൊന്നും അത്ര മുന്തിയ ഇനം സംഗീതമല്ല എന്നും ഈ ഛായാഗ്രഹണമൊന്നും അത്ര ഇനം അത്ര മികച്ച ഛായാഗ്രഹണമല്ല എന്നും ആണ് പ്രേക്ഷകർക്ക് അനുഭവപ്പെടുന്നത്. ഇതിൻ്റെ ഒരു കാരണം എന്ന് പറയുകയാണെങ്കിൽ രണ്ട് ആൾക്കാർ തമ്മിലുള്ള, രണ്ട് ഗുണ്ട ടീമുകൾ തമ്മിലുള്ള സംഘടനം എന്നുള്ളതിലപ്പുറം ഇവിടെ ഈ അമരൻ എന്ന കഥാപാത്രത്തെ ഈ കൊച്ചുകുട്ടി ഈ ന്യൂസ് പേപ്പറിൻ്റെ ന്യൂസ് പേപ്പർ മാൻ്റെ അയാളുടെ മകൻ മകനും മകളും അവിടെ പത്രം വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. ഈ വാറ് ഗാങ് ഗാങ് വാർ അവിടെ നടക്കുന്ന സമയത്ത്, വെടിവെപ്പുകൾ അവിടെ നടക്കുന്ന സമയത്ത് അങ്ങനെയാണ് മാണിക്യത്തിൻ്റെ കയ്യിൽ നിന്നുള്ള വെടി പോലീസുകാരനാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് മാണിക്യം വെടിവെച്ച് വെടിവെക്കുന്നത്. പക്ഷേ അത് കൊള്ളുന്നത് ഈ മനുഷ്യനിലാണ് കൊള്ളുന്നത്. അങ്ങനെ അയാളുടെ മകനെ എടുത്തുകൊണ്ട് ശക്തിവേൽ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒറ്റപ്പെട്ടു പോകുന്നു ചന്ദ്ര എന്ന ആ ആ പെൺകുട്ടി അവിടെ ഒറ്റപ്പെട്ടു പോവുകയാണ്. അച്ഛൻ്റെ ജഡം മറവ് ചെയ്യുന്ന സമയത്ത് ശക്തിവേൽ ഈ അമരന് ഒരു ഒരു വാഗ്ദാനം നൽകിയിരുന്നു. അതായത് ഞാൻ എൻ്റെ ജീവനുണ്ടെങ്കിൽ അനിയത്തിയെ തിരിച്ചു കൊണ്ടുവരും എന്നൊരു വാഗ്ദാനം കൂടെ അവിടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് മുതിർന്നതിന് ശേഷം ശക്തിവേൽ ഈ മാണിക്യവേലിൻ്റെ മകളെ ശാന്തിയെ ഈ സദാനന്ദ യാദവിൻ്റെ നെഫ്യൂ മരുമകൻ വഞ്ചിക്കുന്നു. വഞ്ചിച്ച് കഴിഞ്ഞ് അവൾ ഗർഭിണിയായിരുന്നു. അവൾ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് ചാടി ആത്മഹത്യ ചെയ്യുന്നു. അതിന് പ്രതികാരമായിട്ട് അയാളെ ഈ ശക്തിവേൽ കൊല്ലുന്നു. മാണിക്യവേലിന് വേണ്ടി ശക്തിവേൽ അയാളെ കൊല്ലുന്നു. അങ്ങനെ അയാൾ ജയിലിലാകുന്നു. ജയിലിലാകുന്ന സമയത്ത് അയാൾ പറയുന്നുണ്ട്, ഞാൻ അകത്തുണ്ടെങ്കിലും പുറത്ത് എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടിയല്ല, നിങ്ങളെ നോക്കുന്ന ഈ ഗുണ്ടാ ഗുണ്ടാ ടീമിനെയൊക്കെ നോക്കണമല്ലോ, അവർ പരസ്പരം നോക്കണമല്ലോ, അവരൊക്കെ ഒറ്റ ഒറ്റ തിരിഞ്ഞല്ല ജീവിക്കുന്നത്, കൂട്ടമായിട്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ അവിടെ നേതാവായിട്ട് ഇയാൾ ഇവിടെ ഉണ്ടാവും. ഈ അമരൻ എന്ന ശിലംബരശൻ അവതരിപ്പിക്കുന്ന അമരൻ അവിടെ ഉണ്ടാവും. അതിനൊക്കെ വേണ്ട സപ്പോർട്ടുകളൊക്കെ കൊടുക്കാനായിട്ട് മാണിക്യവേലും ഉണ്ടാവും. നാസറാണ് മാണിക്യവേലിനെ അവതരിപ്പിക്കുന്നത്. അങ്ങനെയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ജയദേവൻ എന്ന ജയ് ജയപ്രകാശ് ജയദേവൻ പറയുന്ന പോലീസ് ഇൻസ്പെക്ടറും ഇതിനകത്ത് ബന്ധപ്പെടുന്നുണ്ട്. ഈ പോലീസ് ഇൻസ്പെക്ടറുടെ ഒരാളാണ് ഡോക്ടർ ആനി. ശരിയായ പേര് ചന്ദ്ര എന്നാണ്, അത് അവസാനമാണ് പറയുന്നത്. നമ്മുടെ ഐശ്വര്യലക്ഷ്മിയാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. നമ്മളത് കണ്ടതാണല്ലോ. മണിരത്നത്തിൻ്റെ മറ്റൊരു സിനിമയിലും ഐശ്വര്യലക്ഷ്മിയുടെ മികച്ച പ്രകടനം നമ്മൾ കണ്ടതാണ്. നല്ലൊരു അഭിനേത്രിയാണ്.
ഐശ്വര്യ ലക്ഷ്മി. അങ്ങനെ ഇയാളുടെ കയ്യിൽ നിന്നും ഈ ഇയാ ഈ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മാണിക്യൻ മാണിക്യം എന്ന നാസറിൻ്റെ കഥാപാത്രം ശിലംബരശൻ എന്ന ആ അമരൻ്റെ കഥാപാത്രത്തിനെ ശിലംബരശൻ അവതരിപ്പിക്കുന്ന അമരനോട് പറഞ്ഞു കൊടുക്കുകയാണ്, അത് വെടിവെച്ച് കൊന്നു, നിൻ്റെ അച്ഛനെ വെടിവെച്ച് കൊന്നത് ഇയാളാണ്, ഈ സ്വന്തം അനിയനായ ശക്തിവേലാണ് കൊന്നത് എന്ന് പറയുകയാണ്. ഷുഗർ എന്ന് പറയുന്നത് ഒരു രോഗമല്ല, അതൊരു ഡിസോർഡറാണ്. ശരീരത്തിൻ്റെ ഉള്ളിൽ പാൻക്രിയാസിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒരു പാൻക്രിയാസിൽ വരുന്ന ഒരു ഡിസോർഡറാണ്. ഈ പാൻക്രിയാസിനെ ബലപ്പെടുത്താതെ ശക്തിപ്പെടുത്താതെ നമ്മൾ ഷുഗറിന് വേണ്ടി ഉപയോഗിക്കുന്ന മരുന്നുകൾ ഒക്കെ നമുക്ക് മറ്റ് പല അസുഖങ്ങളിലേക്കും വന്നു ചേരാമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. റിപ്പോർട്ടുകളുണ്ട്. ഷുഗറിന് മരുന്ന് കഴിച്ച ആളുകൾക്ക് കിഡ്നിക്ക് പ്രശ്നമുണ്ടാവാം, കണ്ണിന് പ്രശ്നമുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയൊന്നും വരാത്ത രീതിയിലുള്ള ഇതിനെല്ലാം ബലപ്പെടുത്തുന്ന നല്ല മനോഹരമായിട്ടുള്ള മഹത്തായിട്ടുള്ള ഒരു ഉൽപ്പന്നം നമ്മുടെ കയ്യിലുണ്ട്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു ആറു മാസത്തിനുള്ളിൽ മറ്റു മരുന്നുകളുടെ കൂടെ ഇത് ഉപയോഗിക്കാം. കാരണം ഇത് ഇത് ഫുഡ് സപ്ലിമെൻറ്റുകളാണ്. നിങ്ങൾ തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് ആറ് ഒന്ന് മുപ്പത്തിനാല് പൂജ്യം അഞ്ച് nine six zero five six one three four zero five എന്ന നമ്പറിൽ എന്നെ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ്, ഈ മൂന്ന് മൂന്ന് പ്രോഡക്റ്റുകളുണ്ട്. അതായത് ഒന്ന് ഡൈബ ലൈഫ് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ട്, പിന്നെ സ്പൈരുലിന ഗോൾഡ് ഉണ്ട്, പിന്നെ വൈറ്റ് സ്ട്രെസ്സ്. ഈ മൂന്ന് സ്ട്രെസ്സാണ്, സ്ട്രെസ്സ് മൂലമാണ് നമുക്ക് ഷുഗർ കൂടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനെല്ലാം പരിഹരിച്ചുകൊണ്ട് നമ്മുടെ ഷുഗർ ലെവൽ നിർത്താനായിട്ട്, നല്ല രീതിയിൽ നിർത്തുവാനായിട്ട്, കുറഞ്ഞ ലെവലിൽ നിർത്തുവാനായിട്ട് സാധിക്കും. എനിക്ക് നാനൂറ്റി പത്ത് ഷുഗർ ലെവൽ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അതിപ്പോൾ നൂറ്റി നാൽപ്പതിൽ വന്ന് നിൽക്കുകയാണ്. മൂന്ന് മാസമായി ഞാനത് കഴിക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങളത് വാങ്ങിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ, എന്നെ വിളിക്കുകയാണെങ്കിൽ nine six zero five six one താഴെ കാണുന്ന നമ്പറിൽ nine six zero five six one three four zero five എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഞാൻ ഈ മഹത്തായ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഇതിന് മൂന്നിനും കൂടെ കൂടി അയ്യായിരം രൂപയിൽ താഴെയാണ് ആകുന്നുള്ളൂ. ഒരു ആറ് മാസം നിങ്ങൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ ഷുഗർ ലെവൽ കുറഞ്ഞ് തന്നെ ഇരിക്കും. അങ്ങനെ അവർ പ്രതികാരം ചെയ്യാനായിട്ട്, അച്ഛനെ കൊന്നവരോട് പ്രതികാരം ചെയ്യാനായിട്ട് ഇയാളെ ചതിക്കുകയാണ് ചെയ്യുന്നത്. മാ ശക്തിവേലിനെ മാണിക്യവേലും അമരനും ഒക്കെ ചേർന്ന് ഒരു പത്രോസ്, നമ്മുടെ കാഞ്ഞിരപ്പള്ളി പത്രോസ്, ജോജു ജോർജാണ് കാഞ്ഞിരപ്പള്ളി പത്രോസായിട്ട് ഈ ഗുണ്ടകളുടെ കൂടെയുള്ള ഒരു ഗുണ്ടയായിട്ട് വരുന്നതൊക്കെ ചേർന്ന് ശക്തിവേലിനെ ചതി ചതിച്ച് മഞ്ഞുമലകളുടെ താഴേക്ക് വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. അവിടുന്ന് അയാൾ രക്ഷപ്പെട്ട് നേപ്പാളിലൊക്കെ പോയി പോയി അവിടുത്തെ സന്യാസിമാരുടെ കൂടെയൊക്കെ ചികിത്സയിലും കാര്യങ്ങളിലൊക്കെ ഇരുന്ന് ശേഷം അയാൾ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. വീണ്ടും അയാൾ തിരിച്ചു വരുന്നു. ശക്തിവേൽ തിരിച്ചു വന്ന് വരുമ്പോഴേക്കും അയാളുടെ കുടുംബം ആകെ തകർന്നു. ജീവ ഒരു ഭ്രാന്തമായ അവസ്ഥയിലേക്ക് പോകുന്നു. തൃഷയെ തൃഷ കൃഷ്ണനെ ഇയാളൊരു ചിന്ന വീട് പോലെ, അതായത് ഒരു സെക്കൻഡ് വൈഫ് പോലെ കൊണ്ടു നടന്ന ഒരു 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 ലേഡിയാണ്. നമ്മൾ ഇതൊക്കെ നമ്മൾ നമ്മൾ ദേവാസുരത്തിലൊക്കെ കാണുന്ന പോലെ ചിത്രം അവതരിപ്പിച്ച കഥാപാത്രം ഒക്കെ കാണുന്നത് പോലെ തന്നെയാണ് ഇവിടെയും അത് അവതരിപ്പിച്ചിരിക്കുന്നത്. അയാളുടെ ചിന്ന വീട്, ആ ചിന്ന വീട്ടിലുള്ള ആ അവളെയും തട്ടിക്കൊണ്ടാണ്, അവളെയും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച്, ആര് ഈ ഇന്ദ്രാണി എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ പേര്, ആ കഥാപാത്രത്തെ തെറ്റിദ്ധരിപ്പിച്ച് സിലമ്പരശൻ്റെ അമരൻ്റെ കൂടെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ അമരൻ അവസാനമാണ് സത്യം എന്താണ് എന്ന് മനസ്സിലാക്കുന്നത്. അമരൻ മനസ്സിലാക്കുന്ന സത്യം എന്ന് പറയുന്നത് ഈ ചന്ദ്ര എന്ന് പറയുന്ന പെങ്ങളെ തിരിച്ചു കിട്ടുന്നു, കൊടുക്കാമെന്ന വാഗ്ദാനം ഉണ്ടായിരുന്നു. ഫൈറ്റുകളൊക്കെ നല്ല ഫൈറ്റുകളാണ്, നല്ല ഫൈറ്റുകളിലൊന്നും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ഒരുപക്ഷെ ഫൈറ്റിന് വേണ്ടി മാത്രമായിരിക്കാം ഈ സിനിമ നിർമ്മിക്കപ്പെട്ടത് എന്ന് പോലും നമുക്ക് തോന്നാം. അതല്ലാതെ ഇതിൻ്റെ അകത്ത് രണ്ട് ഗ്യാങ് ഇതും നമ്മൾ പഴയ പല സിനിമകളിലും കണ്ടിട്ടുള്ളതാണ്. കമലഹാസൻ വന്നു എന്നുള്ളത് കൊണ്ടൊന്നും അതിന് ഒരു പുതുമയൊന്നും ഉണ്ടാവുന്നില്ല. കമലഹാസനല്ല, ഇനിയിപ്പോൾ വേറൊരാൾ അവതരിപ്പിച്ചാലും ഇതിങ്ങനെയൊക്കെ തന്നെയാണ്. ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടാണോ അദ്ദേഹം കന്നഡത്തിൽ ചെന്ന് കന്നഡ അങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്നു, തമിഴിൽ നിന്നാണ് കന്നഡം വന്നത് എന്നൊക്കെ അദ്ദേഹം അവിടെ ചെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? കന്നഡ കന്നഡ ഭാഷ എന്ന് പറയുന്നത് അത് കന്നഡ ഭാഷ, തെലുങ്ക്, തമിഴ്, മലയാളം ഇതെല്ലാം സംസ്കൃതത്തിൽ നിന്ന് കൊണ്ടും കൊടുത്തും വളർന്നു വന്ന ഭാഷകളാണ്. തമിഴിൽ നിന്ന് വന്ന ഭാഷയല്ല ഈ പറയുന്ന കന്നഡ എന്ന ഭാഷ. ഒരു ഭാഷയും അങ്ങനെയല്ല, ഒക്കെ സ്വന്തമായിട്ട് സ്വതന്ത്രമായിട്ട് വികസിച്ചു വന്ന ഭാഷയൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതൊരു വേറൊരു വിഷയമാണ്, അത് സിനിമയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമല്ല. അതൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമാണ്. ഈ സിനിമയെക്കുറിച്ച് പറയാൻ വേണ്ടി അദ്ദേഹം അവിടെ പോയ കാര്യം ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏതായാലും കമലഹാസൻ്റെ ഈ സിനിമ ഒരു ആവറേജ് സിനിമ എന്നുള്ളതല്ലാതെ മണിരത്നത്തിൻ്റെ സംവിധാനം കൊള്ളാം, അത് പണ്ട് മുതൽ അങ്ങനെ തന്നെയാണല്ലോ. മണിരത്നത്തിൻ്റെ സംവിധാനം കൊള്ളാം, വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമൊന്നുമില്ല. മണിരത്നമാണെങ്കിൽ സംവിധാനം കൊള്ളാം എന്നുള്ളതല്ലാതെ ഈ സിനിമയ്ക്കകത്ത് പുതുതായിട്ടോ അല്ലെങ്കിൽ മനുഷ്യ മനസ്സിനെ മഥിക്കുന്ന, കൊണ്ടുപോകുന്ന, വലിച്ചിഴച്ച് കൊണ്ടുപോകുന്ന, മറ്റൊരു ലോകത്തിലേക്ക് കൊണ്ടുപോകുന്ന അനുഭവങ്ങളോ ഒന്നും തന്നെ ഈ സിനിമയ്ക്കകത്ത് ഇല്ല എന്ന് പറയേണ്ടി വരുന്നത് ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഏതായാലും ഇതെല്ലാം മനസ്സിലാക്കി പുതിയ പടങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് മണിരത്നത്തിനാണെങ്കിലും കമലഹാസനാണെങ്കിലും ആർക്കാണെങ്കിലും നല്ല ബുദ്ധി ഉണ്ടാവുകയും നല്ല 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 സിനിമകൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.